ഹായ് ഹലോ, അപ്പൊ നമുക്ക് നല്ല ക്യൂട്ടായിട്ടൊരു കൊട്ടുണ്ടാക്കിയാലോ? സോ ഇതിന് പശ വേണ്ട, കത്രിക ഒന്നും വേണ്ട ഗൈസ്, സിമ്പിൾ പരിപാടിയായിട്ട് ഉണ്ടാക്കാം. ഓക്കെ, ഇത് ഞാൻ ഒരു ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിച്ച സമയത്ത് നമ്മുടെ സ്കൂളിലൊക്കെ ഇങ്ങനെ ട്രെയിനി ടീച്ചേഴ്സ് ആയിട്ട് വരുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ. അവരോട് നമുക്ക് എന്തും സംസാരിക്കാം. അതുപോലെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടിരിക്കും അവര്. നമ്മളെ തല്ലൊന്നുമില്ല, അതുപോലെ വഴക്ക് പറയൊന്നുമില്ല, ഭയങ്കര സിമ്പിൾ ആയിട്ടിരിക്കും. കാരണം അവർ ട്രെയിനിങ് ടീച്ചേഴ്സ് ആണല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു ഇത് അവർക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ കാണിച്ചു തന്ന ഒരു ക്രാഫ്റ്റാണ് ഇത്. സോ അന്ന് കാണിച്ചു തന്നതാണെങ്കിൽ പോലും ഇപ്പോഴും ഞാനത് ഇടയ്ക്കൊക്കെ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് ക്രാഫ്റ്റ് ഇതായിക്കോട്ടെ എന്ന്, ഒരു കുറച്ചൊരു നൊസ്റ്റാളജി ഫീലൊക്കെ ഉണ്ടാവട്ടെ. സെറ്റല്ലേ? അപ്പൊ സംഭവം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ അത്ര വലിയ കഷ്ടപ്പാടൊന്നുമില്ല. ഓക്കെ, ഇത് നിങ്ങൾ ആരെങ്കിലും എന്താണ് നിങ്ങളുടെ ടീച്ചേഴ്സോ ആരെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് വർക്കായിട്ട് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ സോ സോറി ഗൈസ്. അപ്പൊ അതൊന്ന് എന്താ കമന്റിലൂടെ പറയണം കേട്ടോ, നിങ്ങൾക്കിത് മുന്നേ അറിയുമോ എന്നുള്ളത് കേട്ടോ. അതോ ഇപ്പോഴും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ട്രെയിനിങ് ടീച്ചർമാർ വന്നിട്ട് ഇങ്ങനെ ഗിഫ്റ്റ്സും ഇങ്ങനത്തെ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്ത് പഠിപ്പിക്കുന്നത് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 10-12 വർഷം മുന്നത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ സംഭവം വളരെ സിമ്പിളാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇത് ഇനി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒരു ഗ്ലൂ ഒക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ സെക്യൂർഡ് ആയിട്ട് നിൽക്കും. പക്ഷേ ഇത് ഗ്ലൂ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ കുട്ടികളെ കയ്യിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ രണ്ട് രണ്ട് വലിക്കുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഒക്കെ ആക്കി കൊടുത്തിട്ട് സെറ്റപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കുട്ടികളുടെ കയ്യിലൊക്കെ കൊടുക്കണമെങ്കിൽ. പിന്നെ ഇതിൽ നമുക്ക് എന്തും ഇട്ട് വെക്കാം. കുറച്ച് അത്യാവശ്യമൊക്കെ നല്ലൊരു ക്യൂട്ട്നെസ് തോന്നുന്നില്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അടിക്കാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ ടാറ്റ, ബൈ, സി.